വൈദ്യുതി ഉപഭോഗം കുതിച്ചുയരുന്നതോടെ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും വൈദ്യുതി വാങ്ങുന്നതിൽ വൻ കുതിപ്പ്. സംസ്ഥാനം പ്രതിദിനം ശരാശരി 92 ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി വാങ്ങണം. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം മാറിയാൽ അധിക ചെലവ് സർചാർജായി ഈടാക്കാൻ KSEB ആവശ്യപ്പെടാനും സാധ്യതയുണ്ട്. വിവരങ്ങളുമായി ആകാശ് ചേരുകയാണ് തിരുവനന്തപുരത്തിന്റെ. ആകാശ്, ഈ വൈദ്യുതി ഉപഭോഗം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ മറ്റ് സംസ്ഥാനങ്ങളിലടക്കം വൈദ്യുതി വാങ്ങാനുള്ള ഒരു തീരുമാനത്തിലേക്ക് തന്നെയാണോ സർക്കാരും KSEBയും ഏതാണ്ട് എത്തിച്ചേർന്നിരിക്കുന്നത്? പക്ഷേ അധിക ഭാരം ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കാനുള്ള ഒരു സാധ്യതയും മുന്നിലുണ്ടല്ലേ?
അതെ, തീർച്ചയായും. സംസ്ഥാനത്ത് ദിനംപ്രതി വർദ്ധിച്ചു വരുന്ന ചൂടിനനുസരിച്ച് വൈദ്യുതിയുടെ ഉപഭോഗവും വർദ്ധിച്ചു വരികയാണ്. അതേസമയം അതിനനുസരിച്ച് വൈദ്യുതിയുടെ ഉൽപാദനം കേരളത്തിൽ ഉണ്ടാകുന്നില്ല എന്നൊരു സാഹചര്യമാണ് നാം ഇപ്പോൾ കാണുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് തീർച്ചയായും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും വൈദ്യുതി ആവശ്യത്തിന് വാങ്ങേണ്ട ഒരവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നത്. എന്നാൽ ഇപ്പോൾ തന്നെ നാം കണ്ടിരുന്നു, കഴിഞ്ഞ ദിവസങ്ങളിൽ വൈദ്യുതി നിരക്ക് യൂണിറ്റിന് 19 പൈസ അധികം സർചാർജ് ഈടാക്കുമെന്ന വാർത്ത കണ്ടിരുന്നു. ഇതിന് മുകളിലായിട്ടാണ് ഇപ്പോൾ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും വാങ്ങാൻ പോകുന്ന വൈദ്യുതിക്കും അധിക ചാർജ് ഉപഭോക്താക്കളിൽ നിന്നും തന്നെ ഈടാക്കാൻ സാധ്യതയുണ്ട് എന്നൊരു അറിവാണ് നമുക്കിപ്പോൾ വരുന്നത്. അങ്ങനെയാണെങ്കിൽ വൈദ്യുതി പുതിയതായിട്ട് വാങ്ങുന്ന ഓരോ യൂണിറ്റിനും 12 രൂപ വരെ ഉപഭോക്താക്കൾക്ക് അധിക ചിലവ് നേരിടേണ്ടി വരും എന്നൊരു സാഹചര്യവും നമുക്ക് മുന്നിൽ നിൽക്കുന്നുണ്ട്. അതായത് പ്രത്യേകിച്ചും മധ്യവേനലവധി ആയത് കാരണം മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വിനോദസഞ്ചാരികളുടെ വരവും സംസ്ഥാനത്ത് വളരെയധികമാണ്. എന്നാൽ അതിനനുസരിച്ചുള്ള യാതൊരു മുൻകരുതലുകളും സംസ്ഥാന സർക്കാർ എടുക്കാത്തതാണ് ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ എത്തിച്ചേർന്നത് എന്ന് കാരണമെന്ന് പറയപ്പെടുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് പ്രത്യേകിച്ചും പീക്ക് അവറുകളിൽ കഴിവതും ഇലക്ട്രിസിറ്റിയുടെ ഉപയോഗം കുറയ്ക്കുക എന്ന് മാത്രമാണ് സാധിക്കുന്നത്.
യെസ്, ആകാശാണ് വിവരങ്ങൾ നൽകിയത്.